നമസ്കാരം. വീരന്മാരുടെ യുദ്ധഭൂമിയിൽ ജാട്ട് റെജിമെന്റിലെ ധീരനായ ലാൻസ് നായിക് സുഭാഷ് ഇന്ന് വീരമൃത്യു വരിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കാശ്മീരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിഫൻസ് റിപ്പോർട്ടർ പറയുന്നത്, ലാൻസ് നായിക് സുഭാഷ് ഇന്ന് രാവിലെ ഭീകരവാദികൾ അല്ലെങ്കിൽ എസ് എസ് ജി കമാൻഡോകളുടെ ബാറ്റ് ആക്ഷൻ നശിപ്പിക്കുക മാത്രമല്ല, മൂന്ന് എസ് എസ് ജി കമാൻഡോകളെ അല്ലെങ്കിൽ ഭീകരവാദികളെ തന്റെ ജീവൻ ഗൗനിക്കാതെ കൊല്ലുകയും ചെയ്തു. ബാറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമിന്റെ ഓപ്പറേഷനെയാണ് പറയുന്നത്. ഇതിനിടെ ഭീകരവാദികളെ രക്ഷിക്കാൻ പാക് സൈന്യം വെടിയുതിർത്തു. ഈ മൂന്ന് ഭീകരവാദികൾക്ക് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് ഭീകരവാദികളുടെ സംഘം കൊല്ലപ്പെട്ട ഭീകരവാദികളെ അവരുടെ അതിർത്തിയിലേക്ക് തിരികെ കൊണ്ടുപോയി. സൈന്യത്തിന്റെ തിരച്ചിലിനിടയിൽ pakistan എസ് എസ് ജി അല്ലെങ്കിൽ ഭീകരവാദികളുടെ രക്തക്കറകളും ഷൂ പ്രിന്റുകളും വ്യക്തമായി കണ്ടു എന്നാണ് പറയുന്നത്. ജീവൻ ത്യജിക്കുന്നതിന് മുൻപ് മൂന്ന് pakistan ആർമിയുടെ എസ് എസ് ജി കമാൻഡോകളെ അല്ലെങ്കിൽ ഭീകരവാദികളെ കൊന്നു കൊലവിളിച്ച നമ്മുടെ ധീര ജവാൻ ലാൻസ് നായിക് സുഭാഷിന് പ്രണാമം. ജയ് ഹിന്ദ്.